കൊട്ടാരക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഫോർ എം സഞ്ചാരി വാട്സപ്പ് കൂട്ടായ്മ സഞ്ചാര സംഗമം നടത്തി. കൊട്ടാരക്കരയിൽ നടത്തിയ സംഗമം നഗരസഭാ ചെയർമാൻ എസ്.ആർ. രമേശ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനകത്തും പുറത്തുമുള്ള സഞ്ചാരികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിജയകരമായി നിരവധി യാത്രകൾ സംഘടിപ്പിച്ച സഞ്ചാരി വാട്സാപ്പ് കൂട്ടായ്മയുടെ സമാഗമമാണ് കൊട്ടാരക്കരയിൽ നടന്നത്. കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ എസ്.ആർ. രമേശ് സഞ്ചാര സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ കോവിഡിന് ശേഷമാണ് സഞ്ചാരത്തിൽ ഏറെ താല്പര്യമാണ് ലഭിച്ചു തുടങ്ങിയത്. ആ കോവിഡിന് ശേഷമാണ് ചെടി വളർത്തുന്നതിൽ താല്പര്യമുണ്ടായത്. കോവിഡ് വലിയ മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുകയാണ്. അതിൽ ഓൺലൈൻ വലിയ വലിയ മാറ്റങ്ങൾ വരുത്തി. കോവിഡിന് ശേഷം മാറ്റം കാലത്തുള്ളപ്പോൾ ലോകമാകെ അറിയുവാൻ കഴിയുന്ന നിലയിലേക്ക് മനുഷ്യന് എല്ലാവർക്കും കഴിയില്ല.
പി.എ. സജിമോൻ അധ്യക്ഷനായിരുന്നു. മൊയ്തു അഞ്ചൽ, കെ.വി. ജോൺ, അനിൽ ജോസഫ് എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. മനോജ് സുമംഗലി, വടക്കേവിള ശശി, പി.ടി. സുനിൽകുമാർ, പി അശോക് കുമാർ, പ്രൊഫസർ അലക്സ് എന്നിവർ സംസാരിച്ചു. News bureau, Kottarakkara.